നമ്മുടെ പുറം ഭാഗത്ത് ഈ ഭാഗത്ത് ചില ആൾക്കാർക്ക് വേദന ഉണ്ടാവും. ഇത് ഈ രണ്ടെല്ലിൻ്റെ ഇടയിൽ ഇവിടെ ഈ സ്ഥലത്ത്. അപ്പം അതിനുള്ള സ്ട്രെച്ചിങ് ആണ് ഞാൻ കാണിക്കുന്നത്. ഡെയിലി കൈ ഇങ്ങനെ വെക്കാം. എന്നിട്ട് ഇതേപോലെ ഇത് ഈ ഭാഗം വലിഞ്ഞു നിൽക്കുന്ന പോലെ 30 സെക്കൻഡ് ഹോൾഡ് ചെയ്യാം. അതേപോലെ മറ്റേ ഭാഗത്തേക്കും ഡെയിലി 30 സെക്കൻഡ് വെച്ചിട്ട് ഇത് ചെയ്താൽ ആ വേദന കുറയും. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്താണ്. അത് നമുക്ക് ചെയ്യുന്ന സമയം തന്നെ അറിയാൻ പറ്റും. ആ ഭാഗം നല്ല വലിവായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് അത് കറക്റ്റായി ചെയ്യുന്നതാണോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇതുപോലെയാണ് പിടിക്കേണ്ടത്. എന്നിട്ട് ഇതേപോലെ ഓപ്പോസിറ്റ്.